صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
ഈ ലോകത്ത് വഴിപ്പെട്ടവനും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്ന റബ്ബാ. ആ റബ്ബെന്നെ കയ്യഴിക്കില്ലെന്ന വിശ്വാസത്തോട് നീ അധ്വാനിക്കുന്നുണ്ടോ? പണിയെടുക്കുന്നുണ്ടോ? നഷ്ടപ്പെടാനില്ല. എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരായ ചെറുപ്പക്കാരെ, ബാപ്പന്റത് കണ്ടിട്ട് ജീവിക്കുന്നവനാകരുത്, ഉമ്മാന്റെ പൊന്ന് കണ്ടിട്ട് ജീവിക്കുന്നവനാകരുത്, ഭാര്യന്റെ പൊന്ന് നോക്കിയിട്ട് പണി തുടങ്ങുന്നവനാകരുത്, ഭാര്യന്റെ പൊന്ന് കണ്ടിട്ട് സ്വർണം വാങ്ങിയിട്ട് കടം വാങ്ങിയിട്ട് ജോലിയെടുക്കണമെന്ന് ചിന്തിക്കുന്നവനാകരുത്, എങ്ങനെയെങ്കിലും അവളത് പണയം വെച്ചിട്ട് വേണം എന്റെ വീടൊന്ന് പൊക്കാനെന്ന് ചിന്തിക്കുന്നവനാകരുത്, എന്റെ കൊടി എങ്ങനെ ഉണ്ടാക്കാമെന്ന് ചിന്തിക്കുന്നവനാകരുത്. ഭാര്യന്റെ സ്വർണത്തെ അല്ല നീ കാണേണ്ടത്, അമ്മോശന്റെ പൊന്നിനെയല്ല നീ കാണേണ്ടത്, അമ്മോശന്റെ സഹായത്തെയല്ല നീ കാണേണ്ടത്, ബാപ്പന്റെ സഹായത്തെയല്ല നീ കാണേണ്ടത്. ബാപ്പക്കും നിന്റെ അമ്മോശനും നിന്റെ നാട്ടുകാർക്കും എല്ലാവർക്കും പടച്ചു കൊടുക്കുന്നൊരു റബ്ബില്ലേ, ഖാലിഖായ അല്ലാഹ്. അവൻ ഇന്ന് വരെ കൊടുത്തതിന്റെ പേരിൽ ഞാൻ ഇവനെ കൊടുത്തു പെട്ടുപോയല്ലോ എന്നാ റബ്ബിന് ചിന്തിക്കേണ്ടതില്ല, ഭയപ്പെടേണ്ടതില്ല. ബാപ്പ നിനക്ക് നിന്റെ പേരിലേക്ക് സ്ഥലമെഴുതി തന്നാൽ ബാപ്പ ചിന്തിക്കും, പടച്ച റബ്ബേ, ഞാൻ പ്രായമായാൽ എന്റെ വീട്ടിൽ എന്റെ പറമ്പിൽ ഇവൻ നിർമ്മിക്കുന്ന വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കോ ഇവൻ പറയ കുറെ കാലം കഴിഞ്ഞിട്ട് പറഞ്ഞല്ലോ. അതുകൊണ്ട് ഇവന്റെ പേരിൽ ഭൂമിയാക്കി കൊടുക്കാൻ ബാപ്പക്ക് ധൈര്യം കിട്ടൂല. ഇത് പറയുമ്പോ ബാപ്പയാകാത്തവനത് മനസ്സിലാകൂല. സ്വന്തത്തില് ബാപ്പയാകുമ്പോഴാണ് എന്റെ മകൻ എന്നോട് ഇത് പറഞ്ഞല്ലോ, ഇതിന്റെ പേരിൽ ഉമ്മാക്ക് ധൈര്യം കിട്ടൂല. സ്വന്തം പേരിലൊരു വീടില്ലെങ്കിൽ, സ്വന്തം പേരിലൊരു സ്ഥലമില്ലെങ്കിൽ ധൈര്യം കിട്ടൂല. കാരണം ഇവൻ തിരിച്ചു പറഞ്ഞാലോ, തിരിച്ചു ചിന്തിച്ചാലോ, ഭാര്യന്റെ മന്ത്രം കൊണ്ട് പെട്ടുപോയാലോ, ഇത് പേടിച്ചിട്ട് പേരിലാക്കി തരേ ഭയപ്പെടാത്ത ബാപ്പമാരില്ല, ഉമ്മമാരില്ല. എന്നാ എന്റെയും നിന്റെ സിട്ടാവായ റബ്ബില്ലേ, അവനൊന്നിന്റെയും ഭയത്തിന്റെ ഭയപ്പാട് പറയാനില്ല. അവന് തന്നിട്ട് ടെൻഷൻ അടിക്കേണ്ടതില്ല. ഞാനവന് കൊടുത്തുപോയല്ലോ എന്ന ചിന്ത പറയാനില്ല. കാരണം ലോകത്തെ മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബാണവൻ. അവൻ ലോകത്തിന്റെ മുഴുവനും അധിപനായ റബ്ബാണ്. ആ റബ്ബിന്റെ കൊടുതിയാകട്ടെ തിരിച്ചൊരു ഉപകാരം പ്രതീക്ഷിച്ചിട്ടല്ല, പ്രത്യുപകാരത്തിനല്ല.
ആണോ? ഏതെങ്കിലും ആളുകളുടെ പകരമായി എനിക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണോ ലോകസിദ്ധാവായ റബ്ബ് ഇതുവരെ തന്നുകൊണ്ടിരിക്കുന്നത്? ബാപ്പമാർക്ക് പ്രായമായാൽ എന്നെ സഹായിക്കുന്ന മോനാകണമെന്ന് ചിന്തിക്കാത്ത ബാപ്പുണ്ടാകൂല. എന്നെ ഹെൽപ്പ് ചെയ്യുന്ന മകളാകണമെന്ന് ചിന്തിക്കാത്ത ബാപ്പുണ്ടാകൂല. എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഉപ്പയാകണം എന്ന് ചിന്തിക്കാത്ത മകനുണ്ടാകൂല. എന്നെ ഇഷ്ടപ്പെട്ടിട്ട് എന്റെ ആവശ്യങ്ങൾക്ക് തളർന്ന് എനിക്ക് തണലാകുന്ന ബാപ്പയാകണം എന്ന് ചിന്തിക്കാത്ത മകനുണ്ടാകൂല. പ്രത്യുപകാരം ചിന്തിക്കാത്ത ഉമ്മയില്ല, ബാപ്പയില്ല. എന്നാ ലോകത്തിന്റെ മുഴുവനും അധിപനായ അല്ലാഹ്, ആ റബ്ബ് ഇന്ന് വരെ ഒരാൾക്ക് കൊടുക്കുമ്പോ അവനെനിക്ക് സുജൂദ് ചെയ്യട്ടെ എന്ന് ചിന്തിച്ചിട്ട്, അവനെനിക്ക് വേണ്ടി നിസ്കരിക്കട്ടെ എന്ന് ചിന്തിച്ചിട്ട്, അവനെനിക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യട്ടെ എന്ന് ചിന്തിച്ചിട്ട്, എനിക്ക് വേണ്ടി റബ്ബിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്ന അടിമയാകട്ടെ എന്ന് ചിന്തിച്ചിട്ട് ആ റബ്ബിന് കൊടുക്കേണ്ടതില്ലല്ലോ, ആ റബ്ബിന് കൊടുതിയുടെ ആവശ്യമില്ലല്ലോ. പ്രത്യുപകാരം പ്രതീക്ഷിക്കാത്ത റബ്ബാണല്ലോ എന്റെയും നിന്റെയും സിട്ടാവായ അല്ലാഹ്. അല്ലേ? പകരം പ്രതീക്ഷിക്കാതെ തന്നുകൊണ്ടിരിക്കുന്നവൻ, തന്നാൽ തീരാത്ത നിലക്ക് ഖജനാവില്ല ഉടമസ്ഥതയുള്ളവൻ. അല്ലേ? ഏതെങ്കിലും ആളുകൾ കണക്ക് ചോദിക്കുന്ന ബേജാറില്ല, അയാൾക്കെന്തേ അത്ര കൊടുത്തത് എന്ന് ചോദിക്കൂന്ന് പേടിച്ചിട്ട് റബ്ബിന് കൊടുക്കാൻ ഭയപ്പെടേണ്ടതില്ല. അതെന്തേ എന്റെ നാട്ടിൽ എന്റെ വാപ്പക്ക് എന്റെ ഉമ്മക്ക് ഒരേ വാപ്പക്ക് ഒരേ ഉമ്മാക്കും ജനിച്ചിട്ട് എന്തേ മൂത്തവനുള്ള ബുദ്ധി രണ്ടാമത്തവനില്ല പോയത്, എന്തേ രണ്ടാമത്തവന്റെ കഴിവ് ഒന്നാമത്തവനില്ലാതെ പോയത്? ചോദിക്കാൻ ഇവിടെ അധികാരമുള്ളവനില്ല. അവന്റെ കൊടുതിയിൽ ചോദ്യം ചെയ്യാൻ അധികാരമുള്ളവരില്ല. രണ്ട് കയ്യുമില്ല, രണ്ട് കാലുമില്ല. അവന് ജനിച്ച മകനോ കൈകാലുകൾക്ക് തകരാറില്ലാത്തവനോട് ഉമ്മാക്കും ബാപ്പക്കും ഒരു അംഗവൈകല്യവും പറയാനില്ല. മകന് നോക്കുമ്പോ കാല് കാണാനില്ല, മകന് നോക്കുമ്പോ കണ്ണ് കാണാനില്ല, മകന് നോക്കുമ്പോ പല അവയവങ്ങളും കാണാനില്ല. ചോദ്യം ചെയ്യാൻ കഴിയുന്ന പഞ്ചായത്തുകളുണ്ടോ? ചോദ്യം ചെയ്യാൻ കഴിയുന്ന മുനിസിപ്പാലിറ്റിയുണ്ടോ? ചോദ്യം ചെയ്യുന്ന ജില്ലാ ഭരണകൂടങ്ങളുണ്ടോ? സ്റ്റേറ്റ് ഭരണകൂടങ്ങളുണ്ടോ? രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങളുണ്ടോ? ഇല്ല, ഇല്ല. അവന്റെ തീരുമാനപ്രകാരം കൊടുക്കാൻ അധികാരമുള്ള ലോകം, ആ ലോകമല്ലേ ദുന്യാവ് എന്ന് പറയുന്നത്. ആ ദുന്യാവിലെ ജീവിതത്തിൽ തന്നെ അധ്വാനിക്കാതെ കിട്ടൂല.
എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരായ ചെറുപ്പക്കാരോട് ഞാൻ പറയുന്നു, ഒരിക്കലും നമ്മൾ പ്രതീക്ഷ മുറിഞ്ഞു പോകുന്നവരാകരുത്, പ്രതീക്ഷയില്ലാത്തവരാകരുത്. എന്റെ ബാപ്പക്ക് കഴിവില്ലല്ലോ, എന്റെ ബാപ്പാന്റെ ജേട്ടന് കഴിവില്ലല്ലോ, എന്റെ കുടുംബത്തിൽ ഒരാളും പണക്കാരനില്ലല്ലോ, എന്റെ കുടുംബത്തിൽ ഒരാളും സന്തോഷത്തോടെ ജീവിക്കുന്നതില്ലല്ലോ, എന്റെ കുടുംബത്തിൽ ഒരാളും സമാധാനത്തോടെ ഉള്ളതില്ലല്ലോ, എല്ലാരും രോഗികളല്ലേ. എന്നാൽ പോലും നീ അള്ളാന്റെ റഹ്മത്തിൽ നിന്ന് നിരാശമാകുന്നവനാകരുത്. ലാ തഖനതു മിർ റഹ്മത്തില്ലാ. ഓ കൂട്ടുകാരാ, അള്ളാന്റെ റഹ്മത്തിൽ നിന്ന് നീ നിരാശനാകുന്നവരാകരുത്. എന്റെ റബ്ബ് എന്നെ കൈയൊഴിക്കൂല എന്ന് വിശ്വസിക്കണോ? ആര് കൈയൊഴിച്ചാലും എന്റെ റബ്ബ് കൈയൊഴിക്കൂല. ആര് കൈയൊഴിച്ചാലും എന്താ ഇവിടെ ആർക്കും ചെയ്യാൻ ചെയ്യുന്നത് ചെയ്യാൻ കഴിയാത്തത് ചെയ്യാൻ കഴിയുന്ന റബ്ബല്ലേ മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, മാലിക് യൗമിദ്ദീൻ. ഏത് ലോകത്തിന്റെയും ഉടമസ്ഥനല്ലേ അവൻ. അവനോടൊരാൾക്കും ചോദിക്കാൻ ഇവിടെ അധികാരമില്ലല്ലോ. ഇന്നത്തെ ഭരണാധികാരി നാളെ ജയിലറയിലാണ്, ഇന്ന് ജയിലറയിലുള്ളവൻ നാളെ ഭരണാധികാരിയാണ്. തടയാൻ കഴിയുന്ന ഏതെങ്കിലും സൃഷ്ടികൾ ലോകത്ത് കാണിക്കാനുണ്ടോ? ഇന്ന് പണക്കാരന്, നാളെ ഫഖീറോ, നാളെ മിസ്കീന്. കൊട്ടാരങ്ങൾ നിർമ്മിച്ചിട്ട് കൊട്ടാരത്തിന്റെ ഉള്ളിൽ ചപടപടാ ജീവിതം ജീവിച്ചിട്ട് പ്രായമായപ്പോൾ ജീവിക്കാനുള്ള കട്ടില് പോലുമില്ലാതെ വൃദ്ധസദനത്തിൽ കൈയൊഴിക്കപ്പെട്ടിട്ട് കിടക്കുന്നവന്റെ ചരിത്രങ്ങൾ ലോകത്ത് വായിക്കാനില്ലേ, എടുക്കാനില്ലേ, പറയാനില്ലേ? ഓ കൂട്ടുകാരാ, അതൊക്കെ റബ്ബിന്റെ അധികാരങ്ങള്. ചോദ്യം ചെയ്യാൻ കഴിയുന്നവരുണ്ടോ? ഒരാൾക്കും അധികാരമില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ റബ്ബ് എന്നെ കൈയൊഴിക്കൂല എന്നുള്ളൊരു വിശ്വാസം നിനക്കുണ്ടോ? നിന്നെ റബ്ബ് കൈയൊഴിക്കൂല. മഹാനായ നബിയുല്ലാഹി അയ്യൂബ്, മഹാനായ നബിയുല്ലാഹി അയ്യൂബ് അലാ നബീനാ അലൈഹിസ്സലാം. ആ അയ്യൂബ് നബി അലൈഹിസ്സലാമിന് എന്തൊരു പ്രതാപമായിരുന്നു, എന്തൊരു സന്തുഷ്ടമായ ജീവിതമായിരുന്നു. നല്ല സാമ്പത്തിക ഭദ്രതയുണ്ട്, നല്ല കുടുംബ ജീവിതമുണ്ട്, നാട്ടിലെ മുഴുവൻ ആളുകളുടെയിലും നല്ല പവർ പറയാനുള്ള രൂപത്തിൽ നല്ല ജീവിതം മഹാനായ നബിയുല്ലാഹി അയ്യൂബ് അലൈഹിസ്സലാമിന് അല്ലാഹു നൽകിയില്ലേ? അത് കൊടുത്ത റബ്ബ് തന്നെ അയ്യൂബ് നബി അലൈഹിസ്സലാമിനൊരു പരീക്ഷണം നൽകിപ്പോയി. ആ പരീക്ഷണത്തിന്റെ സമയത്ത് പോലും അയ്യൂബ് നബി അലൈഹിസ്സലാം പതറിപ്പോയില്ല, പേടിച്ചു പോയില്ല.
എന്തേ കാരണം? എന്തേ കാരണം? മരണത്തെ പേടിയില്ലാത്തത് കൊണ്ടാണോ? ആണോ? അല്ലെങ്കിൽ മരണത്തെ പേടിയുള്ളത് കൊണ്ടാണോ? അല്ല. എനിക്ക് തന്ന റബ്ബ് ആ റബ്ബ് തിരിച്ചെടുത്തു. അതിലെന്ത് കംപ്ലൈന്റ് ആണ്? അതിലെനിക്ക് കംപ്ലൈന്റ് പറയാനില്ല. ഇതുവരെ തന്ന റബ്ബിനത് തിരിച്ചെടുക്കാനും അധികാരമുണ്ടല്ലോ. അവൻ എന്നെ കൈയൊഴിക്കൂല എന്നുള്ള ഉറച്ച വിശ്വാസം കയ്യിലുള്ളത് കൊണ്ട് തന്നെ അയ്യൂബ് നബി അലൈഹിസ്സലാം പരീക്ഷണത്തിന്റെ അത്യുച്ചിയിലെത്തിയിട്ട് പോലും അയ്യൂബ് നബി അലൈഹിസ്സലാം പതറിപ്പോയില്ല. റബ്ബിന്റെ കാരുണ്യത്തിലുള്ള പ്രതീക്ഷയാ. ഉമ്മമാരെ, എന്ത് തന്നെ നഷ്ടപ്പെട്ടു പോയാലും എന്ത് തന്നെ ത്യാഗം സഹിക്കേണ്ടി വന്നാലും എന്റെ റബ്ബ് കയ്യഴിക്കൂല എന്നുള്ളൊരു വിശ്വാസം നിന്റെ കയ്യിലുണ്ടോ? ആ വിശ്വാസം നിന്നെ രക്ഷപ്പെടുത്താതെ.